ഉത്തർപ്രദേശിലെ അയോധ്യയിലെ ഒരു ചേരിയിൽ ശനിയാഴ്ച രാവിലെ ഒരു സ്ത്രീയും അവരുടെ 3 വയസ്സുള്ള മകനെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണവും ഫോറൻസിക് അന്വേഷണവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഗുവാഹത്തിൽ നിന്നുള്ള 40ഓളം കുടുംബങ്ങൾ താൽക്കാലിക വീടുകളിൽ താമസിക്കുകയും മാലിന്യം ശേഖരിച്ച് ഉപജീവനം നടത്തുകയും ചെയ്യുന്ന ബച്ര സുൽത്താൻപൂർ പ്രദേശത്താണ് സംഭവം നടക്കുന്നത്. പോലീസ് പറയുന്നതനുസരിച്ച് ഷാജൻ ഗഡ്കർ എന്ന പ്രതി രാത്രിയിൽ തന്റെ 35 വയസ്സുള്ള ഭാര്യയെയും മകനെയും കൊലപ്പെടുത്തിയ ശേഷം സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആക്രമണത്തിന് മുമ്പ് 13 വയസ്സുള്ള മകനോട് പുറത്ത് ഉറങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷം മൂർച്ചയുള്ള ഒരു വസ്തു ഉപയോഗിച്ച് ഭാര്യയെ ആക്രമിച്ചു. മുഖത്ത് മാരകമായ പരിക്കുകൾ വരുത്തുകയും തുടർന്ന് ഇളയ കുട്ടിയെ കൊലപ്പെടുത്തിയതായി ആരോപിക്കപ്പെടുകയും ചെയ്തു. രാവിലെ മൂത്ത മകൻ കുടിലിൽ കയറിയപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അയാളുടെ കരച്ചിൽ കേട്ട് അയൽക്കാർ സ്ഥലത്തെത്തി പോലീസിന് വിവരം അറിയിച്ചു. പ്രദേശം പരിശോധിക്കാൻ ഫോറൻസിക് സംഘത്തെ വിളിച്ചു വരുത്തി. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി അയക്കുകയും ചെയ്തു. ഒരു സ്ത്രീയും ഒരു കുട്ടിയും കൊല്ലപ്പെട്ടു. അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യും എന്ന് സ്ഥലം സന്ദർശിച്ച സീനിയർ പോലീസ് സൂപ്രണ്ട് വ്യക്തമാക്കി. വർഷങ്ങളായി നിയമപരമായ അനുമതി ഇല്ലാതെയാണ് കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പോർട്ടലിലും ലോക്കൽ പോലീസിലും നിരവധി പരാതികൾ നൽകിയെങ്കിലും യാതൊരു നടപടിയും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല എന്നും അവകാശപ്പെടുന്നു. പോലീസിലും മുഖ്യമന്ത്രി പോർട്ടലിലും ഞങ്ങൾ നിരവധി തവണ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഭൂമി ഒഴിപ്പിച്ചിട്ടില്ല. ഇന്ന് ഈ സ്ഥലത്ത് ഒരു അമ്മയും കുഞ്ഞും കൊല്ലപ്പെട്ടു എന്ന് ഭൂമിയുടെ ഉടമയായ പീയൂഷ് ചന്ദ്ര പറഞ്ഞു. പ്രതികൾക്കായി തിരച്ചിൽ തുടരുകയാണെന്നും അന്വേഷണത്തിന്റെ ഭാഗമായി അയൽക്കാരെയും കുടുംബാംഗങ്ങളെയും ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്.